ഹായ്, അപ്പോൾ welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് അച്ഛൻ കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പലഹാരമാണെന്നറിയാം.
പലഹാരം എന്നറിയാം,
ഡ്രസ്സ് നമ്മൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, നമ്മളിവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അത് കാരണം അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടത്തില്ല. അപ്പം അത് കാരണം അച്ഛൻ അതെല്ലാം ഒരു പാക്കറ്റിനകത്താക്കി അയച്ചിട്ടുണ്ട്.
എന്തുവാണെന്ന് പറഞ്ഞില്ല. പക്ഷെ
പക്ഷെ എന്താണെന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയത്തില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പം ഞാനിത് unboxing ചെയ്യാൻ പോവുകയാണ്. ആയോ, അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാവേ.
സാധനമൊക്കെ അങ്ങനെ ഉണ്ടോ?
പാക്കിംഗ് ഒക്കെ നല്ല
പാക്കിങ് ചെയ്യാൻ മിടുക്കണ.
അത് ഹൃദയമായിട്ട് എപ്പോഴും പറയും കേട്ടോ. നമുക്ക് എപ്പോഴും സാധനം അയച്ചു തരുമ്പം ഒന്നും ഇതാവാത്ത രീതിയിലാണ് അയക്കുന്നത്.
പക്ഷെ ഇതത്ര ഇതായിട്ട് വന്നില്ല സത്യം.
വന്നില്ല, ഇതിപ്പോ ഒരു അടുത്തല്ലേ നമ്മള്, അതിൻ്റെ.
എൻ്റെ അകത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ നോക്കുക ഇരിക്കുക.
ഏതാണ്ട് വരുന്നില്ല. എന്തോ നോക്കട്ടെ.
പപ്പ എന്തിനാ വെയിറ്റ് ചെയ്തെന്നറിയോ?
നമ്മ അമ്മായിയപ്പ എന്തോ
നമ്മുടെ നാട്ടിൽ നിന്ന് അലുവ ഇവിടെ
ആ അലുവ,
അമ്മായിയപ്പനായാലും
കിട്ടത്തില്ല.
ആ
അലുവ ഉണ്ടോ എന്ന് നോക്കി ഇരിക്കുക.
ആ ഫേവറേറ്റ്,
എനിക്ക് അലുവ മതി.
ഫേവറേറ്റ്.
ആ സുധിച്ചേട്ടന്റെ ഫേവറേറ്റ് അലുവ. അത് അച്ഛൻ വിളിച്ച് ചോദിക്കുമ്പോഴേ പറയും, ആ അച്ഛാ എന്നെ മറ്റേ അലുവ വേണ്ട, അരിയുടെ തന്നെ കൊടുത്തുവിടണമെന്ന് പറയും. അപ്പൊ അതിനാ വന്നിരിക്കുന്നത്, വേറെ ഒന്നിനുമല്ല. അപ്പൊ നമുക്ക് തുറക്കാം.
ആ ഫസ്റ്റ് തന്നെ പക്കവട.
എന്തൊക്കെയാ
ഫസ്റ്റില്
എന്തൊക്കെയാ
എന്തോ
മിച്ചർ
ഇത് ശർക്കര വരട്ടി. തീർന്നു കാലി, അലുവയില്ല.
അലുവ ഇല്ലേ?
അയ്യോ പറ്റിച്ചമ്മായച്ചൻ, അമ്മായച്ചൻ പറ്റിച്ച, അമ്മായച്ചൻ പറ്റിച്ച്.
അലുവ
അപ്പൊ അമ്മായച്ചന്റെ വക മരുമോന്.
ആണോ? ആന്നോ അലുവയാന്നോ?
ആ
ഓ ആണ്.
ഇതെന്താന്നറിയാമോ? ഇത് ഞാൻ ഏപ്രിലിൽ പോയപ്പം അവിടെ വെച്ചിട്ട് വന്ന ഒരു മോതിരമാണ്. അത് എൻ്റെ ആദിമോൻ എടുത്ത് കൊടുത്തതാ.
അവൻ്റെ ഒരു അത് അവൻ്റെ അപ്പയുടെ മോതിരം കൊടുത്തു. എൻ്റെ ഇത്രയും വലിയ ബെൽറ്റ് അവൻ കണ്ടില്ല.
അക്കു അലുവ.
ഓ my God.
ഇത് നമ്മുടെ സുപ്രീമിൽ അലുവയായിരിക്കും.
ദാണ്ട് വേണ്ട, അങ്ങനെ അങ്ങനെ കൊച്ചെനിക്ക് ദാണ്ട എടുത്ത് കൊടുത്തു വിട്ടതാ. ഇത് ഞാൻ അവിടെ മറന്നു വെച്ചിട്ട് വന്നതാ, അതെടുത്ത് കൊടുത്തു വിട്ട്. നിന്റെ ബെൽറ്റ് കൊടുത്തു വിട്ടില്ല അവൻ ചോദിക്കണം കേട്ടോ എൻ്റെ അടുത്ത്.
അപ്പൊ സാധനങ്ങളൊക്കെ എന്താന്ന് എന്തോ മീ എന്തോ ശർക്കര വരട്ടി,
അപ്പൊ ഇത് ശർക്കര വരട്ടി,
ചക്കര വരട്ടി,
ഇത് എന്താ ചക്കവറ്റില്, ചിപ്സ്,
ഇത് ചക്ക വറ്റില്, ചിപ്സ്, ഇതെന്താ
ബനാന ചിപ്സ്,
മുറുക്ക്, മുറുക്കല്ലേ മുറുക്ക്,
മുറുക്ക്, മുറുക്ക്, എള്ളുണ്ട,
പക്കാവട,
അല്ലല്ല
ഇതെന്താ മിക്സറ്, പക്കാവട.
മിച്ചറ്, പക്കാവട.
മിച്ചറ്, പക്കവട, Aluva.
ഇത് main item. This is main item.
wow.
Wait ചെയ്തത്, ഇത് വെയിറ്റ് ചെയ്തോ സന്തോഷം കണ്ടോ?
അപ്പം
നിനക്കെന്ത് വരുന്നാ വേണ്ടത്? അവൻ എന്ത് വേണേലും മതി.
ആ അവന്റെ, അല്ലല്ല അവന്റെ ഫേവറേറ്റാ, അവന്റെ ഫേവറേറ്റ്,
പിന്നെ ആ
ആ
അബിയുടെ
അതാണ്ടതാ
ചക്ക വറുത്തത്, ചക്ക
ഫേവറേറ്റ്, അബിയുടെ ഫേവറേറ്റ് ആയത് കേട്ടോ.
ചക്ക പറ്റില്ല. ആ എനിക്കൊന്നുമില്ല, എനിക്ക്
വറുത്ത്, ചക്ക വറ്റല്,
അയ്യോ
ഇതിൻ്റെ അകത്തുള്ളതാണ്ട ഇതേ ഉള്ളു, ഇതേ ഉള്ളു, എനിക്കുള്ളത്
ഇതെല്ലാം നിന്റെതാ. ബാക്കി
നിനക്കല്ലേ ഇത്.
ഇതേ ഉള്ളു.
അല്ല, വേണ്ട, ഇതാ.
ആ അതങ്ങനെ.
ആ അതെ.
ആ അത് പപ്പ വീട്ടിൽ ഉണ്ടാക്കുമല്ലോ, പക്ഷെ എന്നാലും നാട്ടിലത്തെ അല്ലേ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത്രയാണ്.
ഇത് യഥാർത്ഥത്തിൽ മിച്ചറൊക്കെ വെക്കട്ടെ, എന്നിട്ട് അലുവ മെയിനായിട്ടാണോ?
ആ ഇതെല്ലാം ഇവിടെ കിട്ടുന്ന സാധനങ്ങളാ കേട്ടോ.
ആ ഇത്രയും എല്ലാം ഇത് കിട്ടും, പക്ഷെ
കിട്ടും, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ്.
അലുവ കിട്ടത്തില്ല.
ആ എക്സ്പെൻസീവ് ഇത്.
ഇതാണ്. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലെ ഒരു വേറെ ടേസ്റ്റും പിന്നെ റേറ്റ് കുറവാണ്. അത്രേ ഉള്ളൂ.
ഇവിടെ പിന്നെ എക്സ്പെൻസീവ് അല്ലേ എല്ലാത്തിനും.
യെസ്, അതാണ്.
ആ അപ്പം മെയിനായിട്ടും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അലുവ കൊടുത്തു.
അലുവ
അലുവ, അതും അരിയലുവ, അതും അരിയലുവ, ആ
ഇതിൻ്റെ അകത്തുണ്ടോ ഇനിയും? ഏ
അതും അരിയലുവ തന്നെ കൊടുത്തുവിടണമെന്ന് പ്രത്യേകം പറഞ്ഞതാ. മറ്റേ അലുവ വേണ്ട, അരിയലുവ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇന്നത്തെ ഞങ്ങളുടെ unboxing.
അപ്പോ ഇതാണ് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടത്. അപ്പം അച്ഛാ എന്തായാലും വലിയ സർപ്രൈസ് ആയി പോയി.
അലുവ.
ആ അലുവ അത് പറഞ്ഞോ.
ഓക്കെ, അലുവയ്ക്ക് അലുവ തന്ന് കൊടുത്തിട്ടതിന് thanks.
ചക്കവറ്റിൽ എടുത്തിട്ടേനും thanks.
അമ്മയ്ക്ക് എന്താ അമ്മി?
എനിക്ക് എന്ത്? ആ എനിക്ക് അല്ല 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 അല്ല, അച്ഛൻ
മോതിരം, മോതിരം.
എള്ളുണ്ട
പ്രത്യേകം പറഞ്ഞു മോക്ക് എള്ളുണ്ട ഞാൻ വെച്ചിട്ടുണ്ടോ. എനിക്ക് കൊടുത്തു വിട്ടതാ കേട്ടോ എള്ളുണ്ട. ഇവന് നിനക്ക് മുറുക്കും.
മുറുക്കല്ല, ഇതെല്ലാം എൻ്റെ.
ആ അപ്പൊ ഞങ്ങൾക്ക് ഓണത്തിന്റെ കാണിക്ക്.
ഇവന്റെ കാണിച്ചില്ല.
അപ്പോ പിന്നെ
ഇയാളെ കണ്ടില്ലെന്നുള്ള ഇത് വേണ്ടെന്നാ.
എൻ്റെ ഐറ്റം. പിന്നെ ആദ്യം നീ ബെൽറ്റ് തന്നിട്ടില്ല എനിക്ക്, നോക്കിക്കോ.
അത് അവിടെ വെച്ച് മറന്നുപോയതാ. മോതിരം മാത്രം കൊടുത്തു വിട്ടവൻ.
അതെ, എൻ്റെ അടുത്ത ദിവസം
ആ അത് അപ്പയുടെ സാധനമെല്ലാം അവൻ കൊടുത്തു വിടും.
ആ
എൻ്റെ അടുത്ത ദിവസം പറയുക, അയ്യോ അക്ഷരം മറന്നു.
അപ്പയുടെ സാധനമല്ലേ കൊടുത്തു വിടും അവൻ കറക്റ്റ്.
എന്റെ സാധനം കുഞ്ഞു കൊടുത്തു വിട്ടു.
ആ അതറിയാം, അതവൻ മറന്നു കാണത്.
ഇത്രയും ചെറിയ സാധനം ഓർത്ത് ഓർത്ത് ഇത്രയും വലിയൊരു ബെൽറ്റ് അവൻ കണ്ടില്ല. എന്നിട്ട് പറയാ അവന്റെ പാൻറ് ഇട്ടുകൊണ്ട് അവൻ നടന്നോളാം.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടല്ലോ ഞങ്ങളുടെ കൊടുത്തു വിട്ട സാധനങ്ങളെല്ലാം. അപ്പൊ ഇത് ഒരാഴ്ച കൊണ്ട് കാലിയാക്കി തരും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും advanced happy
Onam.
Happy Onam, happy Onam.
Onam Happy Onam.
Bye.
Bye.
Okay, bye.